നമസ്കാരം. ഡാർക്ക് വെബ് ലഹരിക്കേസിൽ തെളിവുകൾ നശിപ്പിക്കാൻ നീക്കം. പോലീസ് അറസ്റ്റ് ചെയ്യാത്ത പ്രതികൾക്ക് രക്ഷപ്പെടാൻ അന്താരാഷ്ട്ര ഡ്രഗ് കാർട്ടൽ വിശദമായ നിർദ്ദേശങ്ങൾ നൽകി. ഡിജിറ്റൽ തെളിവുകൾ സമ്പൂർണ്ണമായി നശിപ്പിക്കാൻ സഹായിക്കുന്ന നിർദ്ദേശങ്ങൾ ആണിവർ നൽകിയിരിക്കുന്നത്. ഡാർക്ക് വെബിലെ ഡ്രെഡ് ആപ്പിലൂടെ നടന്ന ചർച്ചയുടെ തെളിവുകൾ പുറത്തുവന്നു. ജൂൺ ഒന്നിനാണ് ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുമായി ബന്ധപ്പെട്ട് മുഖ്യ സൂത്രധാരനായ മൂവാറ്റുപുഴ സ്വദേശി എഡിസനെ N C B Kochi unit arrest ചെയ്തത്. എഡിസന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എണ്ണൂറ്റി നാൽപ്പത്തേഴ് എൽ എസ് ഡി ബ്ലോട്ടുകളും നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ആറ് ഗ്രാം കെറ്റാമിനുമാണ് പിടികൂടിയത്. രണ്ടു വർഷമായി ഇയാൾ ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരിക്കച്ചവടം നടത്തി വരികയായിരുന്നു. എഡിസനെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് ഡാർക്ക് വെബ് കരുതലിലേക്ക് പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയാണ് ketamelon. ഇതിന് തലവനായിരുന്നു എഡിസൺ. മെലൻ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് എൻ സി ബിയുടെ കൊച്ചി യൂണിറ്റ് മയക്കുമരുന്ന് ശൃംഖല തകർത്തത്. എഡിസനെ വിശദമായി ചോദ്യം ചെയ്യാനാണ് എൻ സി ബി ഒരുങ്ങുന്നത്. എഡിസൺ സത്യം പറഞ്ഞാൽ വമ്പൻ ലോബി തന്നെ കുടുങ്ങും. ഇത് മനസ്സിലാക്കിയാണ് തെളിവ് നശിപ്പിക്കാൻ നീക്കം. എഡിസൺ പിടിയിലായതോടെയാണ് തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള നീക്കം അന്താരാഷ്ട്ര ലഹരി സംഘം നടത്തിയത്. എഡിസൺ പിടിയിലായ രണ്ട് ദിവസത്തിന് ശേഷമാണ് മാധ്യമങ്ങൾ പോലും ഈ വിവരം അറിയുന്നത്. അപ്പോഴേക്കും ലഹരി സംഘം തങ്ങളുടെ കൂട്ടാളികളെ രക്ഷപ്പെടുത്താൻ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. രണ്ട് രീതിയിലാണ് തെളിവുകൾ നശിപ്പിച്ച് കളയാൻ ഡ്രെഡ് എന്ന ആപ്പ് വഴി നിർദ്ദേശം. ഡാർക്ക് വെബ് ഉപയോഗിച്ചത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അവരുടെ ഡെസ്ക്ടോപ്പിൽ നിന്നും റിപ്പീറ്റ് അവരുടെ ഡെസ്ക്ടോപ്പിൽ നിന്നും നീക്കം ചെയ്യണം. വിൽപ്പന സംബന്ധിയായ സന്ദേശങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ, ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങൾ, വാലറ്റ് ബാക്കപ്പുകൾ, മേൽവിലാസങ്ങൾ എന്നിവ ബ്രൗസിംഗ് ഹിസ്റ്ററി അടക്കം നീക്കം ചെയ്യാനാണ് നിർദ്ദേശം. കൈവശമുള്ള തെളിവുകൾ എങ്ങനെ നശിപ്പിക്കണമെന്നതിന് വ്യക്തമായ നിർദ്ദേശങ്ങൾ കാർട്ടൽ നൽകുന്നുണ്ട്. ലഹരി വാങ്ങിയ കവറുകൾ കത്തിച്ച് അവയുടെ ചാരം വെള്ളത്തിൽ അലിയിച്ച് കളയണം. ഫിംഗർ പ്രിന്റുകൾ നശിപ്പിച്ച് കളയണമെന്നും പറയുന്നുണ്ട്. എഡിസനെയും സുഹൃത്തുക്കളും സഹായികളുമായ അരുൺ തോമസ്, കെ വി ഡിയോൾ, ഭാര്യ അഞ്ജു ഡേവിസ് എന്നിവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ തീരുമാനിച്ചിട്ടുണ്ട്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ സാധാരണ പിടികൂടുന്നതിനേക്കാൾ പത്തിരട്ടി ലഹരിയാണ് എഡിസൺ കൈകാര്യം ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ വിവരങ്ങളാകും പുറത്തുവരിക. എഡിസൺ ബാബു, അരുൺ തോമസ്, ഡിയോൾ എന്നിവർ സഹപാഠികളാണ്. മൂവാറ്റുപുഴയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലാണ് മൂന്ന് പേരും പഠിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള ഇവരുടെ അടുത്ത സുഹൃത്തുക്കളും നിരന്തരമായി ബന്ധപ്പെടുന്നവരും നിലവിൽ എൻ സി ബിയുടെ അന്വേഷണ പരിധിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ലഹരി ഇടപാടുകൾ എഡിസൺ തുടങ്ങിയത്. ഏകദേശം ആയിരത്തിനടുത്ത ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഇതിലൂടെ കോടികളാണ് സമ്പാദിച്ചത്. ഇതെല്ലാം പല മേഖലകളിൽ നിക്ഷേപിച്ചു എന്നാണ് വിവരം. ഇതിനുള്ള തെളിവുകളെല്ലാം എൻ സി ബിക്ക് കിട്ടിയതായാണ് വിവരം. ബംഗളൂരു, ചെന്നൈ, ഭോപ്പാൽ, പാറ്റ്ന, ഡൽഹി കൂടാതെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ പ്രധാന നഗരങ്ങളിലേക്ക് എൽ എസ് ഡി ഇയാൾ അയച്ചിട്ടുണ്ട്.
ആറു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് മൂവാറ്റുപുഴ സ്വദേശിയായ എഡിസണിലേക്ക് എൻ സി ബി എത്തിയത്. കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ അറുന്നൂറ് പാഴ്സലാണ് എഡിസണ് കിട്ടിയത്. ഡാർക്ക്നെറ്റ് വഴി ആദ്യം സ്വന്തം ആവശ്യത്തിനാണ് എഡിസൺ മയക്കുമരുന്ന് വാങ്ങിയത്. പിന്നീട് കെറ്റാമെലോൺ എന്ന പേരിൽ ലഹരി ഇടപാട് ശൃംഖല ഒരുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പട എന്ന പേരിലുള്ള മയക്കുമരുന്ന് ശൃംഖലയിലെ അംഗങ്ങളെ എൻ സി ബി പിടികൂടിയിരുന്നു. ഇതിനുശേഷമാണ് സാമ്പട ബന്ധം പുലർത്തിയിരുന്ന ലഹരി കേന്ദ്രങ്ങളുമായി എഡിസൺ ബന്ധം സ്ഥാപിച്ചതും കെറ്റാമെലോൺ എന്ന ശൃംഖല ഒരുക്കി വിതരണം ചെയ്തതും.